Hello guys, welcome back. Bullet Manu. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മാന്യ പ്രേക്ഷകർക്ക് shihab chotturന്റെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളിലേക്ക് ഹാർദവമായ സ്വാഗതം. ഷിഹാബിൻ്റെ ഹജ്ജ് യാത്ര നൂറ്റി ഒന്നാമത്തെ ദിവസം, അതായത് നൂറാമത്തെ ദിവസം നിങ്ങൾ കണ്ടു. പഞ്ചാബിലെ മെലോട്ട് എന്ന സ്ഥലത്ത് അവിടെ ഒരു പിന്നെ എന്താ പറയുക കല്യാണ മണ്ഡപ മണ്ഡപത്തിൽ താമസിച്ച് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ജുമാ നിസ്കാരത്തിന് പോയി. അവിടെ ജുമാ നിസ്കാരം കഴിഞ്ഞ് അവിടുത്തെ പള്ളിയിൽ ആ ഒരു റൂമിൽ തന്നെ റെസ്റ്റ് എടുത്ത് പിന്നെ വൈകിട്ട് അന്ന് വൈ വെള്ളിയാഴ്ച വൈകുന്നേരം രാത്രി എട്ട് മണിക്ക് യാത്ര തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നൂറ്റൊന്നാമത്തെ ദിവസമായിട്ടുള്ള രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ശനിയാഴ്ചയിലേക്ക് പ്രവേശിച്ച്, അതായത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ രാത്രി സഞ്ചരിച്ച് മുക്തസർ എന്ന സ്ഥലത്തേക്ക് ആണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വഴിയിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നമ്മൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികളൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ആ നാട്ടിലെ പൗര പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഒരുപാട് ഡോക്ടർമാരായിട്ടുള്ള ആളുകളൊക്കെ, വളരെ ഉയർന്ന നിലയിലുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷിഹാബ് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ യാത്ര തുടങ്ങിയിട്ട് പിന്നീട് ഈ ഒരു പമ്പിൽ, ഇതൊരു ഒരു പെട്രോൾ പമ്പിൽ ഏകദേശം ഒരു മണിക്കൂറോളം റെസ്റ്റ് എടുത്ത് അവിടെ കണ്ട ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അതായത് ഈ പമ്പിന് കാവലായിട്ട് നിൽക്കുന്ന ഒരു സിഖ് മതക്കാരനായിട്ടുള്ള ഒരു ജവാന്, ജവാൻ എന്ന് പറയാൻ പറ്റില്ല, ജവാൻ ഞാൻ ഉദ്ദേശിച്ചത് ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് കേട്ടോ. അതായത് അവിടെ ഗണ്ണൊക്കെ പിടിച്ചിട്ട്, എ കെ ഫോർട്ടി സെവൻ എന്നല്ല, ഓക്കെ, അവിടെ പിന്നെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഉള്ള കിട്ടിയിട്ടുള്ള സ്വീകരണ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
क्या है इसमें जूस है वो?
അവരൊക്കെ കുറച്ച് ദൂരത്തുനിന്ന് വന്നതാണ്.
पपाया शेक
Shihab भाई के लिए लेकर आए थे।
शिहाब भाई के लिए।
जी,
ओके ओके ओके। इधर का गाँव का नाम?
ये मुक्तसर से आए।
मुक्तसर से।
जी।
बाहर से लेके आए?
हाँ, मुक्तसर से ही लेके आए हैं।
അതായത് ഏകദേശം പതിനെട്ട് കിലോമീറ്ററോളം പതിനഞ്ച് കിലോമീറ്ററോളം ഇനിയും മുക്തസർ എന്ന സ്ഥലത്തേക്കുണ്ട്. ആ മുക്തസർ എന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പിന്നെ വഴി യാത്രക്കിടയിലുള്ള ഈ പമ്പിൽ റെസ്റ്റ് എടുക്കുമ്പോഴുള്ള ജ്യൂസ് കാര്യങ്ങൾ, പിന്നെ പപ്പായ ജ്യൂസൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെയുള്ള ആളുകൾക്കും എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞ് ഷിഹാബ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. ശരിക്കും രാത്രി ആയതുകൊണ്ട് നമുക്ക് വിഷ്വൽസ് വല്ലാതെ പകർത്താൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് കഴി കഴിവിൻ്റെ പരമാവധി നമ്മൾ ലൈറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ വീഡിയോ പകർത്തിയിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിയിലൊക്കെ ഒരുപാട് പിന്നെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ടൊന്നും പകർത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിജനമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് രണ്ട് സൈഡിലും യൂക്കാലിപ്സിൻ്റെ മരങ്ങൾ, അതായത് പത്തും ഇരുപതും മീറ്ററും ഹൈറ്റിലാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. അതായത് എസ് എച്ച് ആണിത്, സ്റ്റേറ്റ് ഹൈവേ ആണ്.
हम है बंगाल से, फिर भी हम यहाँ रहते भाई को लेने जा रहे हैं।
മുക്തസർ, അതായത് മെലോട്ട് ടു മുക്തസർ.
हाँ,
മുക്തസറിന് ഇനി നമുക്ക് ഏകദേശം നൂറ്റി നാൽപ്പത് നൂറ്റമ്പതിൻ്റെ ചുവട്ടിലായിട്ടുള്ള kilometre മാത്രമാണ് ഇനി ഷിഹാബിന് വാഗ ബോർഡറിലേക്ക് സഞ്ചരിക്കാനുള്ളത്.
okay okay okay.
അപ്പോൾ അവിടുന്ന് വന്നിട്ടുള്ള കുറച്ച് ആളുകൾ, ഇവരും വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ പിന്നെ യു പി ബീഹാർ ഭാഗത്തുള്ള ആളുകളാണ് അവിടെ ജോലി ചെയ്യുന്നത്. പക്ഷേ ഇവർ താമസിക്കുന്നത് മുക്തസർ എന്ന സ്ഥലത്താണ്. പക്ഷേ രാത്രി പന്ത്രണ്ട് അല്ല ഒരു മണിയാണ് സമയത്ത്, പന്ത്രണ്ട് മണി സമയത്തൊക്കെ ഇവർ നടന്ന് വരികയാണ് ഈ പതിനഞ്ച് കിലോമീറ്റർ നടന്നിട്ട് പിന്നീട് ഷിഹാബ് ഖാൻ്റെ കൂടെ മുക്തസറിലേക്ക് പോകാം. അതുപോലെ തന്നെ വഴിയിൽ കണ്ടിട്ട് കുറച്ച് ആളുകളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കാം.
Can we speak in English? It will be better. Far better, or Hindi?
As your like, up to you.
Uh, in your place, which, which, which will be comfortable to understand?
No, you can speak in English or Hindi, better for you.
So, Assalamu alaikum wa rahmatullahi wa barakatuh. We are all members from district Faridkot, which is coming next to Muktsar. Shihab Bhai is on the way to Muktsar to Kotkapura. So tomorrow will be the meeting point in our city, Kotkapura. From there he will leave to Faridkot. Via Faridkot, he will go to direct Amritsar. So this is a very pleasure moment to the, we just don't have words to explain the pleasure which we are feeling inside. So now you can say that right this time the time will be, uh, time is approximately up to one thirty-five.
Two o'clock or one thirty five.
Uh, now we are coming from forty kilometers away from this Muktsar.
Still now waiting for Shihab.
Uh, still no waiting for Shihab. We have once been there also to, to just have a glance of Shihab.
<laughs> Okay.
What a pleasing moment. All this in this city, you know, in this state, Punjab, not only Muslims, all other religious people are also waiting excitedly to see. They are very eager just to have a glance of Mister Shihab.
So anxiety.
So, very, very nice this meeting is, and Allah will inshallah make this Mubarak Hajj tour, and He will give all of the humanity, you can say, the proper guidelines of Islam.
Uh, okay.
Thank you so much.
Thank you. Okay, welcome.
ਤੋਂ ਉਹਨਾਂ ਨੂੰ ਨਾਲ ਲਾਇਆ ਹੋਇਆ ਜੀ। ਨਾ ਦੱਸੋ।
Okay,
मेरा नाम गुरदेव सिंह है।
Kardev Singh.
हाँ, वाहेगुरु जी का खालसा, वाहेगुरु जी की फतेह। हम इधर पंजाब से हैं। हम पहले सऊदी अरब भी रह के आए हैं और छब्बीस साल उधर लगा के आए बाहर मुल्क में। तो अब उधर का पूरा आदमी, केरला का सब, पाकिस्तान का हर आदमी उधर मिलता था। तो बहुत अच्छा लग रहा है कि आप इधर से आ रहे हैं, केरला से पंजाब हो के आप आगे जा रहे हैं। तो बहुत बहुत शुक्रिया है आपका।
Okay, thank you,
हाँ, आपको मिलके बहुत खुशी हुआ। स्वागत है आपका इधर पंजाब की तरफ से।
thank you.
Waheguru ji का।
അപ്പോൾ നിങ്ങൾ കണ്ട നമ്മൾ സംസാരിച്ചത് മുക്തസർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഇനി നമ്മൾ പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ട ആ ഒരു പള്ളി, ആ ഒരു പള്ളിയുടെ കമ്മിറ്റിയിൽപ്പെട്ട, അതായത് ഏകദേശം നൂറ്റൻപത് വർഷമുള്ള ഒരു പള്ളിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ അവിടെ അവിടുത്തെ പള്ളി കമ്മിറ്റി ആളുകളൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ സിഖ് മതക്കാരനായിട്ടുള്ള വ്യക്തിയൊക്കെ ഷിഹാബിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ കൂടെ. അതുപോലെ തന്നെ വഴിയിൽ നമ്മൾ പിന്നെ ഷിഹാബ് താമസിക്കാൻ എത്തുന്ന സ്ഥലത്തുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഷിഹാബ് വരുന്നതേ ഉള്ളൂ. അതിന് മുന്നായിട്ട് ഷിഹാബായി വരുന്നതിന് മുന്നേ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ ആ ഒരു മണ്ഡപത്തിന് പുറത്തായിട്ട്, കല്യാണ മണ്ഡപത്തിന് പുറത്തായിട്ടുള്ള ദൃശ്യങ്ങൾ, ജനങ്ങളൊക്കെ കാണികളൊക്കെ വരിയായിട്ട് നിൽക്കുന്ന. അതുപോലെ തന്നെ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഒരുപാട് സ്ത്രീകളും കുട്ടികളും നമുക്കവിടെ കാണാൻ പറ്റി. ഈ ഒരു അർദ്ധരാത്രി ഏകദേശം രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് ഷിഹാബ് അവിടെ എത്തിച്ചേരുമ്പോൾ. ഇവരൊക്കെ ഈ മക്കളും ഇവരൊക്കെ ആയിട്ട് പൂക്കളൊക്കെ ആയിട്ട് ആ കുട്ടി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് നമ്മളോട്, ഷിഹാബായിക്ക് നീന്തിനെ ചെയ്യാൻ, അതായത് ഷിഹാബായിക്ക് ഉറക്കില്ല എന്ന് ചോദിച്ച്. അവരെ ഈ രാത്രിയിലൊക്കെ പിടിച്ചു കൊണ്ടിട്ടാവും എന്താണെന്നറിയില്ല. ഏതായാലും മക്കളൊക്കെ വളരെ വളരെ ആവേശത്തിൽ ഈ പൂ റോസാപ്പൂക്കളൊക്കെ പിടിച്ചിട്ട് ഷിഹാബ് ഖാനെ രണ്ട് മണിക്കാണ് കേട്ടോ. അതൊക്കെ ആലോചിക്കണം നമ്മൾ. അപ്പോൾ അവരൊക്കെ ഷിഹാബായി വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ വഴിയിലും ഇവിടെ ഇവിടെ ഈ റെസ്റ്റോ ഇവിടെ എന്താ പറയുക ഈ കല്യാണ മണ്ഡപത്തിലൊക്കെ കാത്തിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപതിൻ്റെ കിലോമീറ്റർ ചോട്ടിലായിട്ടാണ് ഇനി വാഗാ ബോർഡറിലേക്കുള്ളത്. ഇനി ഒരു വലിയ വലിയ സിറ്റി എന്ന് പറയുന്നത് നമുക്ക് അമൃത്സറാണ്. അത് കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ വാഗാ ബോർഡർ. അപ്പോൾ നമ്മൾ ഷിഹാബ്, ഷിഹാബായ്, ഹാജി, ഷിഹാബ് ക ഒരുപാട് ആളുകൾക്ക് പിന്നെ ഷിഹാബ് ഷിഹാബ് എന്ന് വിളിച്ചിട്ടുള്ള പരാതി. നമ്മൾ എല്ലാ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഷിഹാബിൻ്റെ കൂടെ ഒരുപാട് കാലമായിട്ട്, അതായത് ഏകദേശം മൂന്ന് മാസത്തോളമായിട്ട് നടക്കുന്നത്. അത് മാന്യ പ്രേക്ഷകരായിട്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. നമ്മളാരും ഒന്നും എന്താ പറയുക ഒന്നും പിന്നെ ഒരു ബഹുമാനമില്ലാതെ അല്ലെ സ്നേഹമില്ലാതെ ഉള്ള ഒരു വാക്കുകളൊന്നും, അത് നമുക്ക് നമ്മളിലും പ്രായം കുറഞ്ഞ ഒരാൾ നിലനിൽക്ക് നമ്മൾ ഷിഹാബ് ഷിഹാബ് എന്ന് ഉപയോഗിച്ചെന്ന് മാത്രം. അതുകൊണ്ട് അതൊരു അപമര്യാദയാണെന്നൊന്നും വിചാരിക്കരുത്. ഓക്കെ, എനിവേ, അപ്പോൾ അവിടെ ഷിഹാബൊക്കെ താമസിച്ചു, റെസ്റ്റ് എടുക്കുകയാണ്. ഏകദേശം രണ്ട് മണിക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയപ്പോൾ അവിടെ എത്തിയിട്ടുള്ള പള്ളിയാണ്.
അതായത് ഏകദേശം നമ്മൾ പറഞ്ഞല്ലോ, ഏകദേശം രണ്ട് ശതമാനം മുസ്ലിങ്ങൾ മാത്രമുള്ള ഇവിടെ, അതായത് ഇവിടെ ഉണ്ടായിരുന്ന പഞ്ചാബിലുണ്ടായിരുന്ന മുസ്ലിങ്ങളൊക്കെ അതായത് പിന്നെ വിഭജനത്തിന് ശേഷം വിഭജനത്തിന് മുന്നേയൊക്കെ ആയിട്ട് പാകിസ്ഥാനിൽ കുടിയേറി പാർത്തതും ഇവിടെ നിന്ന് താമസിക്കുന്ന കുറച്ച് ആളുകൾ. അപ്പോൾ അന്നൊക്കെ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്. നൂറ്റൻപത് വർഷം പഴക്കം എന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ അവർ അതേപോലെ തന്നെ ഇത് നമ്മളൊരു മുമ്പൊരു കോട്ട കണ്ടിരുന്നു. ആ ഒരു കോട്ട പോലെ തന്നെ ഇഷ്ടികയിൽ ഈ സിമൻ്റ് അല്ല ഇത് ഉപയോഗിച്ചിട്ടുള്ളത്, ചുണ്ണാമ്പും അതുപോലെ തന്നെ കളിമണ്ണൊക്കെ ഉപയോഗിച്ചിട്ട് എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ചുമരിന് ഏകദേശം അൻപത് സെൻറ്റിമീറ്ററിലേറെ വീതിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. വലിയ വലിയ മുനാരങ്ങളാണ് അതിൻ്റെ മുകളിലെത്തി കാണുമ്പം. അതായത് ഏകദേശം ഒരു അഞ്ച് മീറ്റർ വീതിയിലൊക്കെയാണ് ഈ മുനാരങ്ങളുള്ളത്, മൂന്ന് മീറ്റർ. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ഇപ്പം ഈ ആളുകളില്ലാത്തതിന് ഉൾഭാഗം പിന്നെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. നിസ്കാരം കാര്യങ്ങൾ പുറത്തുനിന്നാണ് നിസ്കാരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കുറച്ച് കാലപ്പഴക്കം ചെന്നുകൊണ്ട് ഇതിനുള്ളിൽ നിസ്കാരം നടക്കാറില്ല കേട്ടോ, പുറത്താണ് നിസ്കാരം. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊക്കെ നമ്മൾ കയറിപ്പോയോ നോക്കിയിട്ടോ. വലിയ എന്താ പറയുക, നമ്മളെ നാട്ടിൽ പോലെ വലിയ വിസ്താരമായിട്ടുള്ള പള്ളിയൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് എങ്കിലും കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. ശരിക്കും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇടിഞ്ഞ് വീഴാ ഇടിഞ്ഞ് വീഴാറായിട്ടുണ്ട് ഇതൊക്കെ. കാരണം ഇതിൻ്റെ പരിപാലനവും കാര്യങ്ങളോ അതിൻ്റെ പുനർനിർമ്മാണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതുപോലെ തന്നെ കിടക്കുകയായിരിക്കും ചിലപ്പോൾ. വളരെ പുരാതനമായിട്ടുള്ളൊരു പള്ളി, ചുമരുകളൊക്കെ അടർന്നിങ്ങനെ അടർന്ന് വീഴുന്നുണ്ട് ശരിക്കും. അതിന് മുന്നിലായിട്ട് തന്നെ ശരിയൊരു ഒരു പടിപ്പുര പോലെ ഒരു കവാടം, അതുപോലെ തന്നെ അവിടുത്തെ മുത്താലിമക്കൾ ഉസ്താദിന് പിന്നെ ഒക്കെ താമസിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ അംഗശുദ്ധി വരുത്തുന്ന സ്ഥലങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് എന്തോ ഒരു പ്രത്യേക തരം കല്ല് പതിച്ചിട്ടുള്ള മുറ്റാണ് കേട്ടോ ആ ഒരു ഭാഗത്ത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് ഇപ്പോൾ നിസ്കാരം നടക്കുന്നത്. ഇവിടെ പൊതുവെ പള്ളികളിലൊക്കെ പുറത്ത് വെച്ചിട്ടാണ്, ചൂടുകാലമായതുകൊണ്ടായിരിക്കാം പുറത്താണ് നിസ്കാരം. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കയറി നോക്കുമ്പോൾ പ്രാക്കളൊക്കെ കൂട് കൂട്ടിയിട്ട് ഇരിക്കുന്ന ഒരവസ്ഥ ഒരവസ്ഥയാണ് കാണാൻ പറ്റിയത്. വലിയ വലിയ മുനാരങ്ങൾ കേട്ടോ. ഇത് നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത് പോലെയല്ല. ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് മൂന്നര മീറ്റർ അഞ്ച് മീറ്ററിലൊക്കെയാണ് ഇതിൻ്റെ വീതി. ഇതിന് ഹൈറ്റ് ഏകദേശം എട്ട് മീറ്ററോളം ഹൈറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ മുനാരത്തിന് മുനാരത്തിനുണ്ട് ഒരു എട്ട് പത്ത് മീറ്ററോളം ഹൈറ്റ്. അത്രയും ഹൈറ്റിൽ നിർമ്മിച്ചിട്ടുള്ള മുനാരങ്ങൾ. അതുപോലെ തന്നെ ഭീമമായിട്ടുള്ള ഒരു പിന്നെ ചുമരുകൾ, ഇതിൻ്റെ ചുമരുകളൊക്കെ ഒരു പ്രത്യേക രീതിയിൽ നമ്മളീ പെട്ടെന്ന് കണ്ടിട്ട് അതിൻ്റെ ചരിത്രങ്ങളൊന്നും പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ എന്താ പറയുക വീഡിയോ ദൃശ്യങ്ങളായിട്ട് നിങ്ങൾക്ക് എത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അവിടുന്ന് ആ മുക്തസർ തന്നെ സിറ്റിയുടെ ചുറ്റുഭാഗം നമ്മൾ കയറുന്ന കണ്ടപ്പോൾ പ്രാക്കളൊക്കെ ഓടിപ്പോയി, പറന്നുപോയി.
ഓക്കെ, എനിവേ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, shihab chotturന്റെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോസുകളും ഇൻഷാ അള്ളാ നമ്മൾ പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye, thank you.